Bigg Boss Malayalam ഷോയിൽ പങ്കെടുത്ത് സെലിബ്രിറ്റിയായി മാറിയ വ്യക്തിയാണ് doctor Robin Radhakrishnan. Bigg Boss show പൂർത്തിയാക്കി ഇറങ്ങിയിട്ട് രണ്ട് വർഷത്തോടടുക്കാനായിട്ടും റോബിൻ തരംഗം ഇപ്പോഴും മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ നിലനിൽക്കുകയാണ്. ഉദ്ഘാടന ചടങ്ങുകളിലും പൊതുപരിപാടികളിലും റോബിൻ സ്ഥിര സാന്നിധ്യവുമാണ്. ബിഗ് ബോസ് സീസൺ ഫോറിന്റെ ഹൈലൈറ്റ് തന്നെ റോബിൻ രാധാകൃഷ്ണനായിരുന്നു. ഷോയിലേക്ക് മത്സരാർത്ഥിയായി എത്തുന്നതിനും മാസങ്ങൾക്ക് മുൻപ് തന്നെ ഷോയെക്കുറിച്ച് വ്യക്തമായി പഠിച്ചാണ് റോബിൻ എത്തിയത്. അതുകൊണ്ട് തന്നെ ഷോയിൽ എത്തരത്തിൽ പ്രകടനങ്ങൾ കാഴ്ചവെക്കണം, ആരാധകരെ എങ്ങനെ സമ്പാദിക്കണം, ഏതൊക്കെ കണ്ടന്റുകളാണ് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുക എന്നതിനെക്കുറിച്ചെല്ലാം തന്നെ വ്യക്തമായി റോബിന് അറിയാമായിരുന്നു. എഴുപത് ദിവസത്തോളം ബിഗ് ബോസ് ഹൗസിൽ നിന്ന റോബിൻ രാധാകൃഷ്ണൻ സഹമത്സരാർത്ഥിയെ കയ്യേറ്റം ചെയ്തതിന്റെ പേരിലാണ് പുറത്താക്കപ്പെട്ടത്. ഷോയിൽ അച്ചടക്ക ലംഘനം നടത്തിയില്ലായിരുന്നുവെങ്കിൽ സീസൺ ഫോറിന്റെ ടൈറ്റിൽ കപ്പ് റോബിന്റെ വീട്ടിലിരിക്കുമായിരുന്നു. ദിൽഷ പ്രസന്നനാണ് വിജയിയായി മാറിയത്. ബിഗ് ബോസ് ഷോയിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ റോബിൻ രാധാകൃഷ്ണൻ ആരാധകരെ അറിയിക്കുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്. അത്തരത്തിൽ റോബിൻ പങ്കുവെച്ച ഏറ്റവും പുതിയ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. താൻ വാങ്ങുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന ആഡംബരക്കാറായ Porsche Panamera സ്വന്തമാക്കിയതിന്റെ വിശേഷങ്ങളാണ് പുത്തൻ വീഡിയോയിൽ റോബിൻ രാധാകൃഷ്ണൻ പങ്കുവച്ചിരിക്കുന്നത്. താരത്തിന്റെ കയ്യിലുള്ള ബി എം ഡബ്ല്യു കാറിന്റെ സി സി താരം അടച്ചിട്ടില്ല എന്നൊരു വിമർശനം അടുത്തിടെ ഉയർന്നു വന്നിരുന്നു. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തി പിന്നീട് റോബിൻ എത്തുകയും ചെയ്തു. പലരും പറയുന്നുണ്ട് തന്റെ ബി എം ഡബ്ല്യുവിന്റെ മൂന്ന് മാസത്തെ സി സി അടച്ചിട്ടില്ലെന്ന്. അത് താൻ കൃത്യമായി തന്നെ അടച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ റോബിൻ അതിനുള്ള തെളിവുകളും മീഡിയയ്ക്ക് മുന്നിൽ കാണിച്ചിരുന്നു. ലാൻഡ് റോവർ തനിക്കുണ്ട് എന്നും റെഡി ക്യാഷ് കൊടുത്ത് വാങ്ങിയതാണ് എന്നും അദ്ദേഹം കൂട്ടി പറഞ്ഞിരുന്നു. അതിന്റെ കൂടെ തന്നെ അടുത്തൊരു വണ്ടി ഓൺ the way ആണ് എന്നും പോർഷെ പനമേരയാണ് എന്നുമാണ് റോബിൻ കുറച്ചു നാളുകൾക്ക് മുമ്പ് പറഞ്ഞിരുന്നത്. തനിക്കെതിരെ ഓരോ ആരോപണങ്ങളുമായി വരുന്നവർ അത് കയ്യിൽ വെച്ചാൽ മതി, എത്രയൊക്കെ തളർത്താൻ ശ്രമിച്ചാലും താൻ ഉയർന്നു വരിക തന്നെ ചെയ്യുമെന്ന് അന്ന് താരം പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അന്ന് പ്രഖ്യാപിച്ച Porsche Panamera റോബിന്റെ കയ്യിൽ വന്നിരിക്കുകയാണ്. വണ്ടിയുടെ താക്കോൽ സ്വീകരിക്കുന്നതിന്റെയും അത് ഓടിച്ചു പോകുന്നതിന്റെയും വീഡിയോ റോബിൻ തന്നെ പങ്കുവച്ചിട്ടുമുണ്ട്. Thank you two thousand twenty three എന്ന് പറഞ്ഞാണ് റോബിൻ വാഹനം കൈപ്പറ്റുന്ന വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ദുബായിൽ വെച്ചാണ് റോബിൻ വാഹനം വാങ്ങിയത്. Porsche Panamera എവിടെയാണ് എന്ന് ചോദിച്ച് പരിഹസിച്ചവർക്കുള്ള മറുപടിയാണ് പുത്തൻ വീഡിയോ എന്നാണ് കമന്റുകളിൽ ഏറെയും പറയുന്നത്. അതങ്ങ് പെരുത്തിഷ്ടായി. അങ്ങനെ പറഞ്ഞതൊക്കെ ഓരോന്നോരോന്നായി ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രതികാരം അത് വീട്ടാനുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുമ്പോഴെല്ലാം വിജയം ഇതുപോലെ തന്നെ മുഴങ്ങട്ടെ എന്നെല്ലാം എന്ന തരത്തിലുള്ള കമന്റുകളാണ് പോസ്റ്റിന് താഴെയായി വന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തിടെ ആരതി പൊടിയുമായി റോബിൻ രാധാകൃഷ്ണന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. തന്റെ ഒരു സിനിമയ്ക്കായി തയ്യാറെടുക്കവെയാണ് റോബിന്റെ വിവാഹ നിശ്ചയം നടന്നത്. ഇതിനായി ശരീരഭാരം വർദ്ധിപ്പിച്ച റോബിൻ നിശ്ചയത്തിന് മുൻപായി മറ്റൊരു മേക്ക് ഓവറും നടത്തുകയും ചെയ്തിരുന്നു. വധു ആരതി പൊടി ഫാഷൻ ഡിസൈനറും നടിയും കൂടിയാണ്. തമിഴ്, തെലുങ്ക് സിനിമകളിലാണ് ആരതി പൊടി ഇതുവരെയും അഭിനയിച്ചിരിക്കുന്നത്. അഭിനയമോഹമാണ് റോബിനെയും ബിഗ് ബോസിൽ എത്തിച്ചത്. എന്തായാലും ആരാധകർ ഇപ്പോൾ ആ വീഡിയോ ആഘോഷമാക്കുകയാണ്.